രാജുചേട്ടൻ, പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹികൾ, സിബി സാർ, എല്ലാവരും ഒന്ന് വന്നാൽ എന്ന പേര് കിട്ടിയത് മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന സിനിമയിലൂടെയാണ്. അപ്പോൾ Balachandra Menon സാറിന്റെ ഉപഹാരം ഏറ്റുവാങ്ങാൻ ഏറ്റവും യോഗ്യനായിട്ട് ഏറ്റുവാങ്ങും. ഇത് ഭയങ്കര വെയിറ്റുള്ളൊരു സംഗതിയാണ്. അതുകൊണ്ട്
Thank you. Maniyanpilla രാജുചേട്ടൻ ദയവായി വേദിയിൽ. Balachandra Menon സാറിന് വേണ്ടി ഈ ഒരു ഏട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ ഇത്തരത്തിലുള്ളൊരു പേര് അദ്ദേഹത്തിന്റെ സിനിമയാണ് ലഭിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഉണ്ണിയേട്ടനും lalettan ഉം കൂടെ ചേർന്ന് മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ളത് 5 സിനിമകളാണെങ്കിലും ആ 5 സിനിമകളിലൂടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കുന്ന വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതത്തിന്റെ മഹാനടൻ Mohanlal lalettan. ഒപ്പം അദ്ദേഹത്തിന് ഉപഹാരം സമ്മാനിക്കുന്നതിനായി ശ്രീ ഗോകുലം മൂവീസിന്റെ അമരക്കാരൻ ശ്രീ gokulam Gopalan, ശ്രീ ബി ഉണ്ണികൃഷ്ണൻ, ശ്രീ സിബി മലയിൽ, ഒപ്പം ഈ ചിത്രത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസേഴ്സായ മൂവീസിന്റെ ശ്രീ കൃഷ്ണമൂർത്തി.
എനിക്ക് തോന്നുന്നു ഇത് ഈ ഒരു വേദിയിലുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രൊഡ്യൂസർ അസോസിയേഷന്റെയും ചേംബറിന്റെയും ഒക്കെ ഭാരവാഹികൾ ഒന്ന് വരുന്നത് നന്നായിരിക്കും. നിവിൻ ഷറഫിൻ ഇപ്പോൾ വരാം. അല്ലേ?
എല്ലാവരും ഒന്ന് ചേർന്ന് നിന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായിരുന്നു. Thank you. Lal sir ദയവായി തുടരണം വേദിയിൽ നിന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റ് അതിഥികൾ സദസ്സിലേക്ക് ഇരിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Thank you sir. Thank you sir. അടുത്തതായി ഈ സായാഹ്നത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങിലേക്കാണ്. ഉണ്ണികൃഷ്ണൻ ബി രചനയും സംവിധാനവും നിർവഹിക്കുന്ന ഈ സിനിമയുടെ പേരും ട്രെയിലറും പുറത്തിറക്കുന്നു. അത് നിർവഹിക്കുന്നത് പ്രിയപ്പെട്ട മലയാളിക്ക് ഒട്ടനവധി ക്ലാസിക്കുകൾ സമ്മാനിച്ച തന്റെ സിനിമകളിലൂടെ മലയാളികളുടെ കണ്ണും മനസ്സും ഒക്കെ.